അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ പുതിയ ഒരു ഹിജ്റ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ഈ ഒരു പുതിയ ഹിജ്റ വർഷത്തിൽ നമ്മൾ ശക്തമായ തീരുമാനമെടുക്കുക. നമ്മുടെ കുടുംബ ബന്ധങ്ങൾ പവിത്രമാവണം. കുടുംബത്തിൽ നന്മ കൂടുതൽ വ്യാപിക്കുന്ന അവസ്ഥയുണ്ടാകണം. അതുപോലെ തന്നെ തിന്മക്കെതിരെ സന്ധിയില്ല സമരം പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. പവിത്രമായ കുടുംബ ബന്ധങ്ങൾ അത് ഊട്ടിയുറപ്പിക്കാൻ നമ്മൾ ഈ ഒരു പുതുവർഷത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായി നമ്മുടെ ആദർശം അത് വളരെ കൃത്യമായി പഠിക്കുകയും അതിനെക്കുറിച്ച് ബോധ്യമുള്ള കുടുംബാംഗങ്ങൾ, കുട്ടികളും അല്ലാത്തവരുമൊക്കെ നമ്മുടെ വീടകങ്ങളിലും അല്ലാതെയുമൊക്കെ വളർന്നു വരിക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ കുട്ടികളിൽ അവരെ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് ദീനി വിദ്യാഭ്യാസം നൽകി, ഭൗതിക വിദ്യാഭ്യാസം നൽകി അവരെ നമ്മൾ വളർത്തിക്കൊണ്ടുവരികയാണ്. അടിസ്ഥാനപരമായി ധാർമ്മിക ബോധം അവരിൽ ഊട്ടിയുറപ്പിക്കുമ്പോൾ നല്ല ആദർശബോധമുള്ള ഒരു തലമുറ നമുക്കിടയിൽ വളർന്നു വരുന്നു. അതിന് നമ്മൾ വളരെ മുൻഗണന കൽപ്പിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ട ഒരു സന്ദർഭം, അതായത് ഏറ്റവും നല്ല പ്രവർത്തനം ഏതാണ് എന്ന്. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഈമാനു ബില്ലാ, അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസമാണ്. അതിനുശേഷം നല്ല പ്രവർത്തനമായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയത് സിലത്തുർ റഹ്മി എന്നാണ്, അതായത് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കുടുംബ ബന്ധം മുറിയാതെ അത് ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണമെങ്കിൽ, നമ്മുടെ വളർന്നു വരുന്ന തലമുറക്കും സാധിക്കണമെങ്കിൽ അവരിൽ ദീനീബോധം ഊട്ടിയുറപ്പിക്കൽ വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ചും ആദർശ ചിന്ത. നമ്മെല്ലാം തന്നെ സൃഷ്ടിച്ചുകൊണ്ട് പരിപാലിക്കുന്നവനായ, നമുക്ക് കുടിക്കാനുള്ള വെള്ളവും ശ്വസിക്കാനുള്ള വായുവും സർവ സംവിധാനങ്ങളുമേകിയ അള്ളാഹുവിനെക്കുറിച്ച് അറിയണം. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം. ആ അടിസ്ഥാനപരമായ ചിന്ത നമ്മുടെ കുട്ടികളിൽ, അതുവഴി നമ്മുടെ കുടുംബങ്ങളിൽ ശാക്തീകരിക്കപ്പെടേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പുതുവർഷത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, തിന്മകൾക്കെതിരെ അത് എവിടെ കണ്ടാലും ശക്തമായി ഇടപെടുന്ന, അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കേണ്ട രൂപത്തിൽ പ്രതികരിക്കുന്ന നല്ല കുട്ടികൾ, നല്ല തലമുറ നമുക്ക് ഇടയിൽ വളർന്നു വരേണ്ടതുണ്ട്. അങ്ങനെ കുടുംബ ബന്ധത്തിൻ്റെ പവിത്രത വിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയ നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ ലഹരിക്ക് ഇടം പിടിക്കുക സാധ്യമല്ല. അതുപോലെ തന്നെ ചെറിയ ചെറിയ മോഷണങ്ങൾ നടത്തി വലിയ മോഷണങ്ങളിലേക്ക് നമ്മുടെ സന്താനങ്ങൾ വഴിതെറ്റിപ്പോകുന്ന അവസ്ഥ ഉണ്ടാവുകയില്ല. അപ്പോൾ എല്ലാ തിന്മക്കുമെതിരെ പ്രമാണബദ്ധമായിക്കൊണ്ട് സമരം പ്രഖ്യാപിക്കുന്ന നല്ല തലമുറ നമുക്കിടയിൽ വളർന്നു വരേണ്ടതുണ്ട്. അങ്ങനെ നല്ല ഉപ്പമാരായി, നല്ല ഉമ്മമാരായി, നല്ല മക്കളായി വളർന്നു വരാൻ, അങ്ങനെ കുടുംബ ബന്ധങ്ങൾ ശാക്തീകരിക്കപ്പെടാൻ ഈ ഒരു പുതിയ ഹിജ്റ വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.